നമസ്കാരം. വമ്പൻ രാഷ്ട്രീയ നീക്കങ്ങളുടെ സാഹചര്യമാണ് ഉടലെടുത്തിരിക്കുന്നത്. കാരണം തെരഞ്ഞെടുപ്പ് എന്ന പ്രക്രിയ തന്നെ ഇപ്പോഴും തീർത്തും ത്രിശങ്കുവിൽ നിൽക്കുന്ന സാഹചര്യം. എഴുപത്തിയൊൻപത് ലോക്സഭാ സീറ്റുകളിൽ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട അട്ടിമറികൾ സംഭവിച്ചിട്ടുണ്ടെന്നും കള്ളവോട്ടുകൾ ചെയ്യപ്പെട്ടുവെന്നുള്ള വ്യാപകമായിട്ടുള്ള പരാതികളും വിമർശനങ്ങളും ഉയർന്നു കേട്ടത്.
Please subscribe our channel.
അതും ഒന്നും രണ്ടുമല്ല, നിരവധി നിരവധിയായിട്ടുള്ള പരാതികളാണ് ഉയർന്നു വന്നിട്ടുള്ളത്. അപ്പോൾ ഈ പരാതികളും വിമർശനങ്ങളും ഒക്കെ തന്നെ പുറത്തേക്ക് വരുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷൻ എന്ന് പറയുന്നത് രാജീവ് കുമാറായി. ഓർക്കണം, Rajiv Kumar ഒരുപക്ഷെ ഈ രാജ്യത്ത് തന്നെ മറ്റേതൊരു തെരഞ്ഞെടുപ്പ് കമ്മീഷനേക്കാളും അഴിമതിയുടെ പേരിൽ വലിയ രീതിയിൽ പഴികേട്ട ഒരു വ്യക്തി കൂടിയാണ്. മറ്റു പല തെരഞ്ഞെടുപ്പ് കമ്മീഷണറെയും പല രീതിയിലും മറ്റു പ്രതിപക്ഷ പാർട്ടികൾ നിരവധിയായിട്ടുള്ള ആരോപണങ്ങളൊക്കെ തന്നെ ഉന്നയിച്ചിരുന്നുവെങ്കിൽ പോലും അതൊന്നും തന്നെ അടിസ്ഥാനപരമായിട്ട് തെളിയിക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇവിടെ രാജീവ് കുമാറിന്റെ സ്ഥിതി അങ്ങനെയല്ല. രാജീവ് കുമാറിന്റെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രവർത്തിച്ചപ്പോൾ ആ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലെ പല കാര്യങ്ങളെയും ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പ്രതിപക്ഷം പല ഡാറ്റകളും തെളിവുകളും പുറത്തുവിടാനായിട്ട് തുടങ്ങിയിരിക്കുകയാണ്. ആ തെളിവുകൾ പുറത്തേക്ക് വരുമ്പോൾ അതൊരു പക്ഷേ ഒരു വ്യക്തിയുടെ ക്രെഡിബിലിറ്റിയെ തന്നെ പൂർണ്ണമായിട്ടും അതിശക്തമായിട്ടുള്ള രീതിയിൽ ബാധിക്കുന്ന ഒന്ന് തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അത് മാത്രവുമല്ല, അദ്ദേഹം കൈക്കൂലി വാങ്ങി എന്ന ആരോപണം കൂടി ഇവിടെ ശക്തമായിട്ട് ഉയർന്നിട്ടുണ്ട്. എന്നാൽ ഇദ്ദേഹം കൈക്കൂലി വാങ്ങിയോ, അല്ലെങ്കിൽ അത്തരത്തിൽ ഏതു രീതിയിലാണ് കൈക്കൂലി വാങ്ങിയത്, അദ്ദേഹത്തിന് ഏത് രീതിയിലാണ് അത് ലാഭമുണ്ടാക്കുന്നത്, അങ്ങനെയുള്ള കറപ്ഷൻ എങ്ങനെ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും, അദ്ദേഹം കറപ്റ്റഡ് ആണോ അല്ലയോ എന്നുള്ളതൊക്കെ എങ്ങനെ തെളിയിക്കും? ഇങ്ങനെ നിരവധിയായിട്ടുള്ള ചോദ്യങ്ങൾ ഇപ്പോൾ ഇവിടെ ബാക്കിയായി നിലനിൽക്കുകയാണ്. സെബി ചെയർപേഴ്സണായ മാധവി ഇന്ത്യയിലുള്ള കോർപ്പറേറ്റുകളുടെ നിഴൽ കമ്പനികൾ വൻകിട നിക്ഷേപം നടത്തിയിരുന്നുവെന്നുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണം നേരിടുകയുണ്ടായി. അതുപോലെ അവരും അവരുടെ ഭർത്താവും അഴിമതിക്കാരാണ് എന്നുള്ള ആരോപണവും കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് അന്ന് ഉയർന്നതാണ്. ഇതിന്റെയൊക്കെ ചൂട് പിടിച്ചെന്നോണമാണ് നാഷണൽ ഹെറാൾഡ് ദിനപത്രവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിനെതിരെ ഇ ഡിയും അതുപോലെ തന്നെ കസ്റ്റംസും നടത്തിയ റെയ്ഡുമൊക്കെ ഉണ്ടായത്. ഇതുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷത്തെ പ്രധാനപ്പെട്ട നേതാക്കളെ, അതായത് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട നേതാക്കളെ പോലും ചോദ്യം ചെയ്യാൻ BJP ആവേശം കാണിച്ചത്. എന്നാൽ ആ ആവേശം ഇപ്പോൾ ഒരുപക്ഷെ ഇത്തരം കേസുകളിൽ BJP കാണിക്കുന്നില്ല. BJP ഏറ്റവും കൂടുതൽ ഭയക്കുന്ന നേതാക്കളിൽ ഒരാളാണ് കർണാടക ഉപമുഖ്യമന്ത്രിയായിട്ടുള്ള ഡി കെ ശിവകുമാർ. അതിനുള്ള ഒരു പ്രധാന കാരണം മറ്റൊന്നുമല്ല, എവിടെയെല്ലാം തെരഞ്ഞെടുപ്പുകളിലെ അട്ടിമറികൾ നടക്കുന്നുവോ സംഭവിക്കുന്നുവോ, അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരുകളെ വീഴ്ത്താനുള്ള ശ്രമങ്ങളൊക്കെ തന്നെ നടക്കുന്നുണ്ടോ, അവിടെയെല്ലാം ഈ പറയുന്ന ഡി കെ ശിവകുമാർ അദ്ദേഹം കോൺഗ്രസിൻ്റെ ഒരു രക്ഷകനായി തന്നെ സാധാരണയായി എത്തുന്ന ഒരു പതിവുണ്ട്. നമുക്കറിയാം, അദ്ദേഹത്തിന് സ്വകാര്യ കമ്പനികളുണ്ട്. അത് റെയ്ഡ് ചെയ്ത് അദ്ദേഹത്തിൻ്റെ സ്രോതസ്സുകളെല്ലാം തന്നെ നിർവീര്യമാക്കാൻ ഒരു ശ്രമം നടത്തുകയുണ്ട്. ഇത്തരത്തിൽ BJP ആകട്ടെ കോൺഗ്രസ് അനുകൂല സംഘടനകളെയും അതുപോലെ തന്നെ കോൺഗ്രസ് നേതാക്കളെയും ഒക്കെ തന്നെ വളരെ കൃത്യമായി ടാർഗറ്റ് ചെയ്യുമ്പോഴൊക്കെ ഇവിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുതിയൊരു നീക്കം നടത്തുകയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടക്കം നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടന്ന Rajiv കുമാറിൻ്റെ കാലഘട്ടത്തിലുള്ള എല്ലാ തെരഞ്ഞെടുപ്പുകളെയും സംബന്ധിക്കുന്ന ഒരു അന്വേഷണവുമായി ബന്ധപ്പെട്ട പരാതി അത് മുഖവിലേക്കെടുക്കുകയും അതൊരു അന്വേഷണത്തിലേക്ക് മാറുകയും ചെയ്യുമ്പോൾ നിരവധിയായിട്ടുള്ള അട്ടിമറി കഥകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.